I M C C Dubai Kasaragod ജില്ലാ കമ്മിറ്റിയുടെയും I N L Kasaragod മണ്ഡലം കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കാസർഗോഡ് സിറ്റി ടവറിൽ ഇഫ്താർ സംഗമം നടത്തി. I N L അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കെ എസ് ഫക്രുദ്ദീൻ ഹാജി ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
I M C C Dubai Kasaragod ജില്ലാ കമ്മിറ്റിയുടെയും I N L Kasaragod മണ്ഡലം കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കാസർഗോഡ് സിറ്റി ടവറിൽ ഇഫ്താർ സംഗമം നടത്തി. I N L അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കെ എസ് ഫക്രുദ്ദീൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. I N L Kasaragod മണ്ഡലം പ്രസിഡന്റ് ഗഫൂർ ഹാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president Shanavas Padoor, municipal chairman Abbas Begum, D C C general secretary Kunhambu Nambiar, I N L ജില്ലാ പ്രസിഡന്റ് എം ഹമീദ് ഹാജി, എൽ ഡി എഫ് മണ്ഡലം കൺവീനർ അനന്തൻ നമ്പ്യാർ, സി പി എം ജില്ലാ കമ്മിറ്റി അംഗം മുഹമ്മദ് ഹനീഫ, area secretary T M A Kareem, J D S ജില്ലാ president P P Raju, N L U സംസ്ഥാന general secretary C M A Jaleel, N Y L സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹീം ബെണ്ടിച്ചാൽ, നാഷണൽ പ്രവാസി ലീഗ് സംസ്ഥാന ട്രഷറർ എൻ എം അബ്ദുല്ല എന്നിവർ സംസാരിച്ചു. S K S S F ജില്ലാ ജനറൽ സെക്രട്ടറി ഇർഷാദ് ഹുദവി, വിസ്ഡം യൂത്ത് ജില്ലാ general secretary Anees Madani, S D P I ജില്ലാ ജനറൽ സെക്രട്ടറി ഖാദർ അറഫാത്ത്, മുനിസിപ്പൽ കൗൺസിലർ സൈനുദ്ദീൻ തുരുത്തി, സിദ്ദിഖ് ചേരങ്കൈ, സ്കാനിയ ബെദിര, ഷാഫി തെരുവത്ത്, I N L നേതാക്കളായ ഹനീഫ ഹാജി, മുസ്തഫ തോരവളപ്പ്, ഖലീൽ എരിയാൽ, അമ്മി ആദൂർ, ഹനീഫ് കടപ്പുറം, കുഞ്ഞാമു നെല്ലിക്കുന്ന് തുടങ്ങിയവർ സംസാരിച്ചു. I N L ജില്ലാ ജനറൽ സെക്രട്ടറി അസീസ് കടപ്പുറം സ്വാഗതവും സെക്രട്ടറി ഷാഫി സന്തോഷ് നഗർ നന്ദിയും പറഞ്ഞു. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മത നേതാക്കളും ജനപ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kasaragod.